ഇതുപോലെ ഒരു തണ്ട് പേരയില ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മുടി പോലും നരയ്ക്കുകയുമില്ല, കൊഴിയുകയുമില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നിന്നാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മൾ ഇതിന് മുമ്പും ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അന്നേരം പറഞ്ഞു വരുന്നത് ഇന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു ചെറുപ്പക്കാർ അല്ലെങ്കിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ കയ്യിലിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനം തന്നെയാണ് പേരയില കേട്ടോ. നമ്മുടെ നാട്ടിൽ പേര, എനിക്ക് തോന്നുന്നു പേരയ്ക്ക് വേറെ പേരില്ലെന്ന് തോന്നുന്നു നമ്മുടെ കേരളത്തിലെങ്ങും. ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേരെ. അപ്പം നമുക്ക് വേണ്ടുന്നത് ഇതുപോലൊരു പേരയിലയാണ്. അപ്പം എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് ഈ ഒരു മുടി കൊഴിച്ചിൽ ഇപ്പം സാധാരണ നമുക്ക് പണ്ടുള്ളവരെക്കാളും ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് മുടി കൊഴിച്ചിൽ വളരെയധികം കൂടുതലാണ്. എന്താണ് പ്രത്യേകിച്ച് ഒരു കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നമ്മുടെ ഈ ഒരു അന്തരീക്ഷമൊക്കെ അങ്ങനെ ആയിപ്പോയി. അതിൽ നമ്മുടെ ഒരു ജോലിഭാരവും എല്ലാം കൊണ്ട് നമ്മുടെ ഒരു മുടി കൊഴിച്ചിൽ വളരെയധികം കൂടുതലായിരിക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഒരുപാട് എണ്ണങ്ങൾ വരുത്തി തൂത്തിട്ട് അല്ലെങ്കിൽ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊക്കെ ചിലപ്പം ഇതൊന്നും മാറാതിരിക്കുന്ന ആളുകളുണ്ടാവും. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലൊരു പേരയിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് അസുഖങ്ങളും, അതായത് ഈ മുടിയോട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് അസുഖങ്ങളും മാറും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി 2 നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ 2 നേരം ചെയ്യണം. ഞാനൊരു 3 ട്രിക്ക് പറഞ്ഞുതരാം. അതായത് ഒന്ന് പറയുന്നത് നമുക്ക് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ അകാല നര, ഇങ്ങനെയുള്ളവർക്കാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഈ ഒരു 3 കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അകാല നരയും വരത്തില്ല, നമുക്ക് വളരെ പെട്ടെന്നൊന്നും മുടി കൊഴിയത്തുമില്ല. അപ്പം അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താ, നമുക്ക് ഇതുപോലൊരു പേരയില, ഇതൊരു 5ഓ 6ഓ ഇല വരുന്ന രീതിയിൽ, ഇതിപ്പം ശകലം മുറ്റിയ ഇലയാണ്, ഇതിനേക്കാളും കുറച്ച് തളിരില ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പം തളിരില ഉണ്ടെങ്കിൽ അതെടുത്തിട്ടൊരു 6ഓ 7ഓ ഇല എടുക്കുക. നിങ്ങൾ നല്ലപോലെ കഴുകണം. ഇതിപ്പം നിറയെ പൊടിയായിരിക്കും എങ്ങനെയാണെങ്കിലും. നല്ലപോലെ കഴുകി ഉണങ്ങിയതിന് ശേഷം നിങ്ങളിതിനെ നല്ല തിളച്ച വെള്ളം, അതായത് ഡയറക്റ്റായിട്ട് ഇടരുത്, കുറച്ച് തിളച്ച വെള്ളം, അതായത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കുക, ഇളം ചൂടിൽ, ഒരുപാട് ചൂടാവരുത്. ഇളം ചൂടാകുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു 6 ഇലയും നമ്മുടെ ഒരു ഇലയിലേക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ഇട്ടതിന് ശേഷം നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. തനിയെ അവിടെ ഇരുന്ന് അത് പതിയെ പതിയെ ഇതിനകത്ത് നീര് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഏകദേശം 24 മണിക്കൂറോളം നമുക്ക് ഈ ഒരു സാധനം അടച്ചു വെക്കണം. 24 മണിക്കൂറിന് ശേഷം നിങ്ങൾ ഈ ഒരു സാധനം പുറത്തെടുത്തിട്ട് ആ ഒരു വെള്ളം, എണ്ണയല്ല, ആ ഒരു വെള്ളം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തലയിൽ തൂത്ത് കഴിഞ്ഞാൽ നമ്മളീ പറയുന്നതിനോട്ട് നമുക്ക് ഈ അകാലം നരയാണെങ്കിലും അതല്ല വളരെ പെട്ടെന്നുള്ള ഒരു മുടി കൊഴിച്ചിലായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അന്നേരം ഞാൻ ആ പറഞ്ഞത് ഒരു കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് കുറച്ച് പച്ചവെള്ളം ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. ഇനി പറയുന്നത് നമ്മൾ എണ്ണ കാച്ചുന്ന രീതിയാണ്. അതായത് കൂടുതലും ഞാൻ പറയുന്ന മുടി കൊഴിച്ചിലിൻ്റെ എപ്പോൾ ഏറ്റവും നല്ലത് എണ്ണ കാച്ചി തേക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പേരയില മാത്രം പോലെ നമുക്ക് കരിഞ്ജീരകം മേടിക്കാൻ കിട്ടും. നമ്മുടെ അങ്ങാടിക്കടയിലെ കാണും കരിഞ്ജീരകം, നല്ല കറുത്ത നിറത്തിലുള്ള ജീരകമായിരിക്കും. അപ്പോൾ ആ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു പറഞ്ഞതിൻ്റെ കൂട്ടൊരു 6-7 ഇല നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കണം. ഒരിക്കലും ഒരു കാരണവശാലും പൊടി ഒരു ശകലം പോലും ഉണ്ടാകാൻ പാടില്ല. അത് നമുക്ക് പുള്ളി ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല കഴുകി വൃത്തിയാക്കി ഒരു 6ഓ 7ഓ ഇല എടുക്കുക. അതോടൊപ്പം തന്നെ ഒരു 100 ഗ്രാമോ അല്ലെങ്കിൽ 50 ഗ്രാമോ വല്ലതും കരിഞ്ജീരകം എടുത്തിട്ട് നമുക്ക് ഒരു അര ലിറ്റർ അല്ലെങ്കിൽ ഒരു നമുക്കൊരു 250 ml വെളിച്ചെണ്ണയ്ക്ക്, നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ ഈ ഒരു 2 സാധനം ഇട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക. അതിനകത്ത് ഒരു പച്ച നിറം ഉണ്ടാവും. അതായത് ഈ ഒരു പേരയിലയുടെ പച്ച നിറം പൂർവാധികമായിട്ടും നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് പിടിക്കുന്ന അത്രയും നേരം നിങ്ങൾ നല്ല രീതിയിൽ നിന്ന് എണ്ണയിലിട്ട് ഇങ്ങനെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കുക. അടി പിടിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഈ ഒരു കരിഞ്ജീരകമോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പേരയിലോ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് എണ്ണ കാച്ചി എടുത്താലും ദിവസവും ഒരു നേരമെങ്കിലും നിങ്ങൾ ഒരു അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ചാൽ ഈ പെട്ടെന്നുള്ള ഈ മുടി കൊഴിച്ചിൽ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അന്നേരം ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു മുടിക്ക് കളർ കുറവുള്ളവർ അല്ലെങ്കിൽ അകാലം മറ്റ് നരച്ചിട്ടുള്ളവർക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാച്ചുറലായിട്ട് നമുക്ക് ഡൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു പേരയില വെച്ച്. പക്ഷേ അതിന് പേരയില മാത്രം പോരാ, നമുക്ക് ഹെന്ന മേടിക്കാൻ കിട്ടും. ഹെന്ന പൗഡർ, അതായത് ഹെന്ന പൗഡർ നമുക്ക് അങ്ങാടിക്കട തന്നെ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു പലചരക്ക് കടയിലും ഈ ഒരു ഹെന്ന പൗഡർ മേടിക്കാൻ കിട്ടും. ആ ഒരു ഹെന്ന പൗഡറും അതുപോലെ ഈ ഒരു പേരയില ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് ഡൈ ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ഡൈ തേക്കുന്നതിലൂടെ നമുക്ക് പറ്റുന്നൊരു ഏറ്റവും ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു അകാലമായി നരച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് അത് കറുക്കാനും പെട്ടെന്ന് ആർക്കും നര വരാതിരിക്കാൻ വേണ്ടിയിട്ടും ആ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് നമുക്ക് വേണ്ടുന്നത് ഇതുപോലുള്ള പേരയിലയാണ്. ഒരു അഞ്ചോ ആറോ പേരയില നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അത് ഉണക്കണം. നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എത്രമാത്രം പൊടിക്കാൻ പറ്റുമോ അത്രമാത്രം പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഹെന്ന പൗഡർ ഇട്ട് നിങ്ങൾ മിക്സ് ചെയ്യുക. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് തലയിൽ തേച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു അകാല നര ഉള്ളവർക്കും ഇനി അതല്ല പെട്ടെന്ന് നര വരാതിരിക്കാനും നമുക്ക് ഈ ഒരു സാധനം വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇത്രമാത്രം ഉപയോഗമാണ് നമ്മുടെ ഈ നിസ്സാരമായിട്ടുള്ള നമ്മൾ മുറ്റത്തൊക്കെ നിൽക്കുന്ന നമ്മൾ വെട്ടിക്കളയുന്ന ഈ ഒരു പേരമരത്തിന് അല്ലെങ്കിൽ പേര ഇലയ്ക്കുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഗുണകരമായ ഒരു വീഡിയോ തന്നെ ആയിരിക്കും ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.